Hello friends, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ Meesho ആപ്പിലൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ആ ഒരു പ്രോഡക്റ്റിനെ നമുക്ക് എങ്ങനെ ക്യാൻസൽ ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ Meesho ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് my orders എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടേക്ക് നിങ്ങൾ പോവുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത ആ ഒരു പ്രോഡക്റ്റിൻ്റെയൊക്കെ ഹിസ്റ്ററി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഇവിടെ ഷിപ്പ്ഡ് ആയിട്ടില്ല. എനിക്കിപ്പോൾ ഇത് ഓർഡർ ആയിട്ടേ ഉള്ളൂ. എനിക്കിവിടെ ഞാൻ ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എനിക്ക് താഴെ നോക്കുമ്പോഴത്തേക്ക് ക്യാൻസൽ ഓർഡർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് സെലക്ട് റീസൺ ഫോർ ക്യാൻസലേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒത്തിരി റീസൺ അവർ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് കിടക്കുന്ന പ്രോഡക്റ്റ് പ്രൈസ് ഹാസ് റെഡ്യൂസ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഓപ്ഷണലായിട്ട്, അതൊരു ഓപ്ഷണലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ക്യാൻസൽ പ്രോഡക്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പ്രോഡക്റ്റ് അവിടെ ക്യാൻസൽ ആവുന്നതായിരിക്കും. ഇപ്പോൾ ഷിപ്പ്ഡ് ആയൊരു പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്യാൻസൽ ചെയ്യാനായിട്ട് ഡെലിവറി ബോയ് കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർ വിളിക്കുമ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിനെ അറിയിച്ചാലും മതി. അപ്പോൾ ഇത്രയും ഈസിയായിട്ട് നമുക്ക് Meesho ആപ്പിലെ പ്രോഡക്റ്റ് നമുക്ക് ഓർഡർ ചെയ്താലും ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതു പുത്തൻ വീഡിയോ നമുക്ക് പിന്നെയും കാണാം. Thank.